മസായി ചെറുപ്പക്കാരുടെ പാട്ടും ഡാൻസും ഫയറിങ്ങും ഒക്കെ കഴിഞ്ഞ് നോഹു ഞങ്ങളെ അടുത്ത ഒരു വീട്ടിലേക്കാണ് ക്ഷണിച്ചത്. അത് കമ്പുകൾ കുത്തിച്ചാരി വെച്ച് ചെളി കൊണ്ട് നിർമ്മിച്ച ഒരു വീട്, പുല്ല് മേഞ്ഞ വീട്, ആ തകര ഷീറ്റ് കൊണ്ടുള്ള ഡോറ് ഇവിടേക്കാണ് കൊണ്ടുപോയത്. കാരണം ഇവിടുത്തെ ഇവിടെ ഗോത്രക്കാർ തന്നെ നിർമ്മിച്ച കുറേ കരകൗശല വസ്തുക്കളും അതുപോലെ തന്നെ ഓർണമെൻറ്റ്സുകളൊക്കെ ഉണ്ട്. അത് കാണിക്കാൻ വേണ്ടിയാണ് നോഹു ഞങ്ങളെ ക്ഷണിച്ചത്. ആ കാഴ്ചകളിലേക്ക് പോകാം.
Because uh, as a Maasai tribe, uh, we have some uh, like uh, handcraft or the gift shop. If people coming to our tribe, they can visit us and they can buy something from us for memories. So I will show you inside here. This here, welcome. Oh. It's handmade. Everything is handmade.
Handmade.
Yes, women make all of the things. Yes, it's a shop.
Handmade.
Yeah.
Masai
Masai, Masai make, it's women over here.
making making
Yes, everything. Yeah. So it's a gift shop. So you buy for memories, buy to support the community. Is this?
gift shop.
Yeah.
ശരിക്കും അകത്ത് കയറിയ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഇത് മസായികൾ നിർമ്മിച്ചതാണോ അതോ പുറത്തു നിന്ന് കൊണ്ടുവന്നതാണോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമായി. ഇത്ര മനോഹരമായ രീതിയിൽ മസായി ഗോത്രത്തിൽ അവരുടെ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ വർക്കുകൾ ചെയ്യുന്നവരുണ്ടോ, ഇത്ര പെയിൻറ്റിങ്ങുകൾ ചെയ്യുന്നവരുണ്ടോ, കരകൗശലമായ വസ്തുക്കൾ ഉണ്ടാക്കുന്നവരുണ്ടോ? ഓ, ഒരു രക്ഷയുമില്ലാത്ത ഓർണമെൻറ്റ്സുകളും അതുപോലെ തന്നെ ഗിഫ്റ്റുകളുമാണ്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഓരോരുത്തർക്കും വാങ്ങിക്കാം. അവരുടെ പൈസ വലിയ പൈസയൊന്നും അല്ല, വില കുറവാണ്. എങ്കിലും വാങ്ങിച്ച് നിങ്ങൾക്കൊരു മെമ്മറിയായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങളാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആമയുണ്ട്, ആ ജിറാഫുണ്ട്, ഒട്ടകമുണ്ട്, ആ കടുവയുണ്ട്, പുലിയുണ്ട്, ആനയുണ്ട്. അങ്ങനെ എന്ന് വേണ്ട മുളയിൽ തീർത്തതും അതുപോലെ ആനക്കൊമ്പിൽ തീർത്തതുമായ കീച്ചേനുകൾ, ഇങ്ങനെ മല, മാല, കമ്മൽ, വള എല്ലാം ഉണ്ട്. പിന്നെ ചിത്രങ്ങൾ, കരകൗശലമായ ചിത്രങ്ങൾ ഒരുപാടുണ്ട്. ക്യാൻവാസിൽ തീർത്തതുണ്ട്, മുളയിൽ തീർത്തതുണ്ട്.
Hmm. Yeah.
അങ്ങനെ എന്തൊക്കെ രീതിയിൽ അവർ ചെയ്യാൻ പറ്റുമോ, അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ പറ്റുമോ അതെല്ലാം ഉണ്ട്. ഗോത്ര രീതികൾ, ഗോത്രങ്ങളുടെ ഓരോ ആ ആചാരങ്ങൾ, അവരുടെ നൃത്തങ്ങൾ, അവരുടെ മനുഷ്യരുടെ രൂപങ്ങൾ, അവരുടെ പ്രധാനപ്പെട്ട ആളുകളുടെ രൂപങ്ങൾ, അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളും അവർ ഈ ഒരു ഫ്രെയിമിൽ തീർത്തു വച്ചിട്ടുണ്ട്. അത് ഇവിടെ വരുന്ന സഞ്ചാരികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. എന്നാലും ഞങ്ങളിത് നോക്കിക്കണ്ട് വന്നതേ ഉള്ളൂ. ഇവിടുത്തെ താമസം നമ്മളെ ഇരിക്കുന്ന സാമ്പത്തികം അത്ര പോരാത്തത് കൊണ്ട് നമ്മളൊന്നും വാങ്ങിച്ചില്ല, എല്ലാം കണ്ട് കേട്ട് വന്നതാണ്. ആ ഹിപ്പോപ്പൊട്ടാമസ്, ജിറാഫുകൾ, വലുതും ചെറുതുമായ ജിറാഫുകളൊക്കെ ഉണ്ട്.
ഒരു രക്ഷയുമില്ലാത്ത കളക്ഷനുകളാണ് കേട്ടോ. എന്തായാലും ഇനിയൊരു പ്രാവശ്യം പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മസായി ആ ഒരു ചെറിയ ഗിഫ്റ്റ് ഷോപ്പിൽ നിന്ന് ഇറങ്ങിയത്.
You can talk to the women. You choose and they tell you the price. The shop belongs to them. Yes, you can choose something, you ask the price.
ആഫ്രിക്കയിലെ ടാൻസാനിയയിലെ മസായി ഗ്രാമത്തിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.